നമസ്കാരം. israel -ഹമാസ് പോരാട്ടം കഴിഞ്ഞ ദിവസം 100 ദിവസം പൂർത്തിയാക്കിയപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നു. അവരുടെ കണക്കനുസരിച്ച് ഇതിനോടകം 9000-ത്തോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതൊരു ചെറിയ കണക്കല്ല. മാത്രമല്ല, മറ്റ് ചില തീവ്രവാദ സംഘടനകൾ, അതായത് ഹിസ്ബുള്ള, ഹൂതി മുതൽ തുടങ്ങിയിട്ടുള്ള മറ്റ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന, അതേസമയം israel ഇനെ എതിർക്കുന്ന തീവ്രവാദ സംഘടനകളിലെ ചില അംഗങ്ങളും ആ കൊല്ലപ്പെട്ടവരിൽപ്പെടുന്നു. അതുപോലെ israel ഇലേക്ക് ഹമാസ് നടത്തിയ ആക്രമണങ്ങളുടെ റോക്കറ്റുകളുടെ എണ്ണവുമെല്ലാം തന്നെ israel സൈന്യം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ ഒക്ടോബർ 7-ന് മാത്രം 1000-ലധികം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇത് നേരത്തെ പറഞ്ഞ 9000 കൂടാതെയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം israel സൈന്യം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഹമാസിൻ്റെ ഏറ്റവും ഉന്നതരായ 2 നേതാക്കളെ ഇതിനോടകം കൊലപ്പെടുത്തി കഴിഞ്ഞു. അതുപോലെ 19 ബറ്റാലിയൻ കമാൻഡർമാരും അതുപോലെ മുതിർന്ന മറ്റ് നിരവധി പേരെയും ഉയർന്ന റാങ്കുകളിലുള്ള ഹമാസ് തീവ്രവാദികളെയും വധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലെബനനിൽ മാത്രം 170ഓളം തീവ്രവാദികളെ ഇതിനോടകം israel സൈന്യം വധിച്ചിട്ടുണ്ട്. ഇവർ ഹിസ്ബുള്ള തീവ്രവാദി വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവർക്ക് iran ആണ് പിന്തുണ നൽകുന്നത്. gaza മുനമ്പിലേക്ക് മാത്രം ഇതിനോടകം 30,000-ത്തോളം റോക്കറ്റ് ആക്രമണങ്ങളാണ് israel സൈന്യം നടത്തിയത്. ഇതിൽ തന്നെ 3400ഓളം മേഖലകൾ, സ്ഥലങ്ങൾ ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ലെബനനിലെ 750ഓളം ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെയും israel സൈന്യം ആക്രമണം നടത്തിയിരുന്നു. അതേസമയം ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് നടത്തിയ ആക്രമണത്തിൻ്റെ കണക്കും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് 9000-ത്തോളം തവണയാണ് gaza യിൽ നിന്ന് israel ഇലേക്ക് ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. ഇതിൽ തന്നെ 2000 ആക്രമണങ്ങൾ ലെബനനിൽ നിന്നും 30 എണ്ണം സിറിയയിൽ നിന്നുമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ 2300ഓളം പാലസ്തീൻകാരെ ഇതിനോടകം തന്നെ israel അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം 1300ഓളം ഹമാസ് തീവ്രവാദികളെ പിടികൂടിയിട്ടുണ്ട്. അതുപോലെ 40ഓളം ബ്രിഗേഡ് തല റെയ്ഡുകളും ഇവിടെ നടത്തിയിരുന്നു. ഏതായാലും ഹമാസിൻ്റെ ആക്രമണം കഴിഞ്ഞ് 100 ദിവസം പിന്നിടുമ്പോൾ 9000-ത്തോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ലോകത്തെ പല സമ്പന്ന രാജ്യങ്ങളും ഹമാസ് തീവ്രവാദ സംഘടനയെ സഹായിക്കാൻ ഒരുങ്ങുമ്പോൾ, അതല്ലെങ്കിൽ iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവർക്കൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് പ്രതിരോധിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതിലേക്ക് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ അങ്ങോട്ട് ആക്രമിക്കാൻ എത്തിയ ഹമാസ് തീവ്രവാദികൾ പലരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ വിലപേശുന്നത് തങ്ങൾ ബന്ദികളാക്കിയ ആളുകളെ വെച്ചുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇവരെ വധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പലപ്പോഴും വെടിനിർത്തൽ കരാർ വരെ ആവശ്യപ്പെടുന്നത്.